അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്ത്. പോയ വർഷം വകയിരുത്തിയ തുക വേണ്ടവിധം വിനിയോഗിക്കാത്തതിനെ തുടർന്നാണ് ശ്മശാനവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കൂമ്പൻപാറയിൽ പൊതുശ്മശാനം നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ വേണ്ട വിധമുള്ള അറ്റകുറ്റപ്പണികളുടെ അഭാവം ശ്മശാനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തെ ബാധിച്ചുവെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുള്ളത്. പോയ വർഷം വകയിരുത്തിയ തുക വേണ്ടവിധം വിനിയോഗിക്കാത്തതിനെ തുടർന്നാണ് ശ്മശാനവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പണം അടിയന്തരമായി വകയിരുത്തി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ച ഈ വർഷമെങ്കിലും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം പൂർത്തിയാക്കി അവിടെ കൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ മാന്യതയോടെ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം സംജാതമാക്കണം. അവിടുത്തെ പരിസരവാസികൾക്ക് താമസിക്കുവാൻ കഴിയാവുന്ന രൂപത്തിൽ മൃതദേഹം ദഹിപ്പിക്കുന്ന ദുർഗന്ധം ആ പ്രദേശത്ത് പരക്കാതെ അതിൻ്റെ അറ്റുപോയ പുകക്കുഴലുകൾ പൂർവാധികം ഭംഗിയായി അവിടെ പുനർനിർമ്മിക്കണം.
അടിമാലിയുടെ സമീപ മേഖലകളിൽ നിന്നുള്ള ആളുകൾ പോലും ഉറ്റവരുടെ മൃതദേഹം സംസ്കരിക്കുവാനായി അടിമാലിയിലെ പൊതുശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട്. നിർധനരായ സ്വന്തമായി കിടപ്പാടമില്ലാത്തവർ മരിച്ചാൽ ബന്ധുക്കളുടെ ആശ്രയം കൂടിയാണ് ഈ പൊതുശ്മശാനം. ഏറ്റവും വേഗത്തിൽ ശ്മശാനവുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ ഭരണസമിതി തയ്യാറാകണമെന്നും പ്രതിപക്ഷം ആവശ്യമുന്നയിക്കുന്നു. News bureau, Adimali.